ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം. ആത്മഭാവങ്ങളെ ഗുരുദേവന്റെ ദർശനങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ധർമാനുഷ്ഠാനം ഭയമില്ലാതാക്കും. നമ്മുടെ ധർമ്മം ശരിയായി അനുഷ്ഠിച്ചാൽ ഒന്നിനെയും ഭയപ്പെടുവാനില്ല. പ്രിയരെ, ഗുരു തന്റെ സന്യാസ ശിഷ്യനായ ശിവലിംഗദാസ സ്വാമിയോട് പറഞ്ഞതാണിത്. ധർമ്മവും അധർമ്മവും ഇരുട്ടും വെളിച്ചവും പോലെയാണ്. വെളിച്ചം വസ്തുക്കളെ വ്യക്തമാക്കി തരുമ്പോൾ ഇരുട്ട് വസ്തുക്കളെ മറച്ചുകളയുന്നു. കണ്ണു തുറന്നിരുന്നാലും യാതൊരു കാഴ്ചയുമുണ്ടാകാത്ത നിലയുണ്ടാക്കുന്ന ഇരുട്ട് ഭയത്തിന്റെ മുഖ്യ ഇരിപ്പിടമാണ്. ഈ ഇരുളും ഭയവും അധർമ്മത്തിന്റെ രണ്ടവയവങ്ങളാണ്. അധർമ്മത്തെ ധർമ്മം കൊണ്ട് ജയിക്കണം. അതാണ് മനുഷ്യന്റെ കർത്തവ്യം. അതിന് ധർമാനുഷ്ഠാനം ജീവിതത്തിന്റെ ശീലമായി തീരണം. എന്താണ് ധർമാനുഷ്ഠാനം? ലോകമംഗളത്തിനായി ചെയ്യുന്ന പ്രയത്നമാണ് ധർമ്മം. അതായത് മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി കർമ്മം ചെയ്യുക. ആ കർമ്മം കൊണ്ട് മറ്റുള്ളവരുടെ ദുരിതങ്ങളില്ലാതായി തീരുമ്പോഴാണ് ധർമാനുഷ്ഠാനം വേണ്ട വിധത്തിലാകുന്നത്. പ്രപഞ്ചതത്വങ്ങളെ വിസ്മരിക്കാതെ മനസ്സും ബുദ്ധിയും ഏകോപിപ്പിച്ച് എല്ലാവരുടെയും നന്മയ്ക്കായി പ്രവൃത്തി ചെയ്യുക. അത് ശരിയായി അനുഷ്ഠിക്കുന്നവനെ മരണഭയത്തിന് പോലും കീഴ്പ്പെടുത്താനാവുകയില്ല. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.